അപ്പോൾ നമ്മളിതാ Panathura പള്ളിയിൽ നിന്ന് ഒരു പാലം കെട്ടും പാലം കെട്ടും എന്ന് പറഞ്ഞ് വർഷങ്ങളായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറ്റിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഇതുപോലെ അവിടെയുള്ള ആൾക്കാരാണെങ്കിൽ സാഹസികപരമായിട്ടാണ് വഞ്ചിയിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സാഹസികതയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ കാണിക്കുന്നത്. ഓക്കെ ആണെങ്കിലേ അപ്പം നമ്മൾ ഒരു ചെറിയൊരു വഞ്ചി റൈഡും കൂടെ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു പാലം ഇടേണ്ടതായിരുന്നു, പക്ഷെ പാലം ഇട്ടിട്ടില്ല. അപ്പോൾ പാലം ഇടാത്തതിൻ്റെ പേരിലാണെങ്കിൽ ഒരു വഞ്ചിയിൽ എങ്ങനെയാണ് പോകുന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ,
ആ പടി
ഇർഫാനെ ഇവനെ സൂക്ഷിച്ചോ.
വാ വാ
അപ്പോൾ നമ്മളൊരു വഞ്ചി റൈഡൊന്ന് എക്സ്പ്ലോർ ചെയ്യാണ് കേസ്.
വാ വാ പ്രശ്നം പിടിക്ക്, അതിനെ പിടിച്ച് കയറ്റി. ആ പടി.
പറഞ്ഞ നസറൻ, റയാൻ, എങ്ങനെ എന്ത് തോന്നുന്നു?
ഒരു കുഴപ്പമില്ല.
നസറൻ പേടിച്ച് നിൽക്കുകയാണ്, കുറെ പേര് അല്ലാതെ കയറണം. ഇർഫാൻ
എൺപത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് രാജീവ് ഗാന്ധിയും പിന്നെ എം പി ഗംഗാധരനും വന്ന് തറക്കല്ലിട്ട സ്ഥലമാണ് ഇത്.
ഓക്കെ. ആ ആ തറക്കല്ലിട്ട് തറക്കല്ലിട്ടാണ് എൺപത്തഞ്ചില്.
ഓ എൺപത്തഞ്ചില് പാലം പാലം പാലത്തിന് കല്ലിട്ടതാണ് എം പി ഗംഗാധരൻ, രാജീവ് ഗാന്ധി.
എം ഓക്കെ. ഉം രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി
ഓ എൺപത്തി അഞ്ചില്. അപ്പൊ മുപ്പത്തിയേഴ് വർഷം കഴിഞ്ഞു.
എൺപത്തി അഞ്ചിലെന്ന് പറയുമ്പോ എനിക്ക് എത്ര വർഷമായി?
മുപ്പത്തിയേഴ്.
മുപ്പത്തേഴ് വർഷമായി. മുപ്പത്തിയേഴ് വർഷമായ മുപ്പത്തൊമ്പത് വർഷമായി.
ഓ അതെ.
മുപ്പത്തി ഒമ്പത് വർഷമായിട്ട് പാലമിടും പാലമിടുമെന്ന് പറ്റിച്ച് ഇവിടെ തറക്കല്ലിട്ടു. അപ്പോൾ അന്ന് ഇഷ്ടംപോലെ പൊളിറ്റീഷ്യൻസ് വന്ന് തറക്കല്ല് ഇട്ട ഈ ഒരു സ്പോട്ടാണ് കണ്ട.
ഇവര്
ഇവിടെ ഒരു പാലം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്കരയിലുള്ളവർക്ക് ഇക്കരയിൽ പോകാൻ പറ്റും. പക്ഷെ ആകപ്പാടെ ഒരേ ഒരു വഞ്ചിയേ ഉള്ളൂ. ആ വഞ്ചിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഓക്കെ, രണ്ടുപേര് തോന്നിക്കുന്നത്. നസറൻ നസറൻ പേടിച്ച് നിൽക്കുകയാണ്. റയ്യാൻ
എനിക്ക് വെള്ളത്തിൽ പോകാൻ.
ആ ആ വരി വരി.
ഇത് അപ്പുറത്തുനിന്ന് ഇതുപോലെ കരയിൽ ഒരാൾ തന്നെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് കയറാനേ.
ഓ ഓ വരി.
ഓക്കെ, അപ്പോൾ നമ്മൾ Panathura പള്ളിയിൽ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതാ കണ്ട ഈ ഈ ഒരു ഭാഗത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ പാലയില്ല. അപ്പോൾ പാലയില്ലാത്തതിൻ്റെ പേരിൽ ഇതുപോലെ വഞ്ചിയിലാണെങ്കിൽ കയറ് കെട്ടി ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലോട്ട് പോകുന്ന ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു യാത്രയാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പാലത്തിൻ്റെ തറക്കല്ല് ഇട്ട ഒരു സ്പോട്ടും കൂടിയാണ്. പക്ഷേ ഇത്രയും കാലമായിട്ടാണെങ്കിൽ ഇവിടെ പാലം വന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഈ പല ചവിട്ട്, ഈ പല ചവിട്ട്. പതുക്കെ ആ പടി
ഓക്കെ, അപ്പോൾ നമുക്കിനി യാത്ര ചെയ്യാം, യാത്ര തുടരാം. ഇതൊക്കെ കണ്ട കയറ് ഈ സൈഡിൽ കെട്ടിയിട്ടുണ്ട്, ഈ സൈഡിൽ കെട്ടിയിട്ടുള്ളത് ഇതുപോലെ അപ്പുറത്തെ തെങ്ങിലും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കയറ് വലിച്ചു വേണം കയറ് വലിച്ചു വേണം യാത്ര ചെയ്യേണ്ടത് ഗൈസ്. അപ്പോൾ നമ്മളെ യാത്രയാണെങ്കിൽ ഇത് ആരംഭിച്ചിട്ടുണ്ട്. വിളിച്ച് വിളിച്ച് കയറ് പോണ കണ്ട, പാമ്പ് പോണ പോലെയാണ് എന്താ കയറ് പോകുന്നത് കണ്ട. ഇവനെ പോണ വെള്ളത്തിൽ പോവല്ലോ.
പതിനഞ്ച്
എന്റെ ഇവിടെ ഇവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ അപ്പുറം
പതിനാറ് പതിനേഴ് പേര് വരെ ഞാൻ ഈ പള്ളിയിലെ ഉത്സവത്തിന്, അതായത് രാത്രി
അമ്പലത്തറ. എന്ത് ആണാ മൈലാഞ്ചി മുക്ക് കറക്റ്റ് പറഞ്ഞു.
ഞാൻ വരുന്നവർക്ക് ഞാൻ ധൈര്യം കൊടുക്കും. എനിക്ക് എനിക്ക് ധൈര്യം തന്നെ ഉപ്പുപാത മാറി ഒന്നും സംസാരിച്ചില്ല.
അമ്മ ഇങ്ങോട്ട് നോക്കിയമ്മ,
ഞാൻ പത്തും പന്ത്രണ്ട് പേരെ ഞാൻ വെച്ച് കടത്തിക്കൊണ്ടിരുന്നു.
കാണുന്നുണ്ടോ? റയാൻ എന്ത് തോന്നുന്നു, കൊള്ളാമോ? ഏ അടിപൊളി.
അടിപൊളി.
നസറിൻ, നസറിൻ എന്താണ് പറയുന്നത്? നമ്മളിനടുത്ത് വെള്ളത്തിലാണ് എടുത്ത് ചാടുന്നത്. ഓക്കെ ആണോ?
കൊച്ചതാണ്.
കൊച്ച ചാടുമെന്നാണ് പറഞ്ഞത്. എന്താ എന്റെ
ഇനി ഇത്തിരി പോരെ ഇങ്ങോട്ട്
അപ്പൊ നോക്കിയോ. അപ്പൊ ഇർഫാനും ഞാനും കൂടെ ദാ കുറെ കാലത്തിന് ശേഷമാണ് ഒരു ചേർന്നിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്യുന്നത് കേട്ടാ.
ഇനി ആളിറങ്ങുന്നവരും വെള്ളം അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും.
ആ അതന്നെ.
അതൊക്കെ പതുക്കെ.
സന്ധി വെച്ച് കൊച്ചേടെ കൈ വെള്ള.
പതുക്കെ പതുക്കെ പോയാ, കുറച്ച്
ആ കയറുന്നു.
സമാനത്തിൽ ഇറങ്ങിയാൽ മതി.
താഴ്ത്തി പിടിച്ചോ.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് നസറിൻ ഇതിലേക്കൂടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
പയ്യെ പോണേ, വിടല്ലേ.
വെള്ളം പിടിക്കാം, വെള്ളം.